നോക്കുമ്പോൾ നവോത്ഥാന നായകരിൽ ചാവറയച്ചൻ എവിടെയാണ്? ആ ചാവറയച്ചൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ദേവമാത പ്രോവിൻസിൻ്റെ ഭാഗമായി മങ്ങാടിക്കുന്നിലേക്ക് 40ഓളം സ്കൂളുകളിൽ നിന്ന് 1500ഓളം കുട്ടികൾ പഠിച്ചിറങ്ങുന്ന ഈ സ്ഥലത്തേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനൊരു സ്ഥലം വേണമെന്ന് ഈ നാട്ടുകാർ തേടി നടന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കർമ്മലീത്ത സഭക്കാർ ഇതിൽ മിടുക്കന്മാരാണെന്ന് കണ്ട് പല പ്രാവശ്യം പോയി മുട്ടിയതിന് വെളിച്ചത്തിലാണ് CMI Devamatha province ഇരിഞ്ഞാലക്കുടയിലേക്ക് ക്രൈസ്റ്റ് കോളേജിൻ്റെ ഭാഗമായി കടന്നു വന്നത്. ക്രൈസ്റ്റ് കോളേജ് വന്നതിൻ്റെ ഫലമായി തന്നെ ഇരിഞ്ഞാലക്കുട വരദാനങ്ങളുടെ നാടായി മാറി, അറിവുള്ളവരുടെ നാടായി മാറി. ഗബ്രിയേലച്ചൻ ചിന്തിച്ചു, ആൺകുട്ടികൾ മാത്രം പഠിച്ചാൽ പോരാ, ഒരു സമൂഹം വളരണമെങ്കിൽ പെൺകുട്ടികളും പഠിക്കണം. അങ്ങനെയാണ് 1963-ല് ക്രൈസ്റ്റ് കോളേജിൻ്റെ ഭാഗമായി ലേഡീസ് വിങ്ങായി തുടങ്ങിയതാണ് ഇന്ന് കാണുന്ന 64 സെൻറ്റ് ജോസഫ് കോളേജായി മാറിയിട്ടുള്ളത്. ഇങ്ങനെ ഈ നാടിന് വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാൻ, ഈ സമൂഹത്തെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒന്നാക്കി തീർക്കാൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ഗബ്രിയേലച്ചനും അന്നത്തെ നേതാക്കന്മാരുമൊക്കെ. അങ്ങനെ ഒരു കൊച്ചുകുട്ടി കൊടുങ്ങല്ലൂരിൽ നിന്ന് ക്രൈസ്റ്റ് കോളേജിൻ്റെ പടികൾ കയറി വന്നിരുന്നു. നല്ലവരെ തെരഞ്ഞെടുക്കാൻ മിടുക്കനാണ് ഗബ്രിയേലച്ചൻ. നോട്ടമിട്ടിരുന്നു സജിദാൻ സാറ്. പഠിപ്പിക്കാൻ ക്രൈസ്റ്റ് കോളേജിലേക്ക് വിളിക്കുന്നു. സജിദാൻ സാറിൻ്റെ വേദനകളൊക്കെ പങ്കുപറ്റിയിട്ടുള്ള, സഹായിച്ചിട്ടുള്ള, ഒപ്പം നിന്നിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഗബ്രിയേലച്ചൻ. ആ ഗബ്രിയേലച്ചൻ്റെ ചുവട് ചേർന്നുകൊണ്ട് തന്നെ സ്നേഹത്തോടെ കാണുന്ന, സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് സച്ചിദാനന്ദ സാറ് ഗബ്രിയേലച്ചനെ കുറിച്ച്. അങ്ങനെ ഇവിടെ എത്രയോ കുട്ടികളാണ് കടന്നുപോയത്. 22 വർഷക്കാലത്തോളം ഈ മങ്ങാടിക്കുന്നിലേക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് താമസം മാറ്റി ഇരിഞ്ഞാലക്കുടയിൽ വന്ന് താമസമാക്കി ഇരിഞ്ഞാലക്കുടയെ സ്നേഹിച്ച, പല ക്ലാസ്സുകളും കട്ട് ചെയ്ത് കുട്ടികൾ കേട്ടൊരു ക്ലാസ്സുകളിൽ ഒന്നാണ് സച്ചിദാനന്ദ സാറിൻ്റേത്. ഇവിടെ നിന്ന് മലയാളത്തിൻ്റെ പെരുമ ലോകത്തിലേക്ക് അറിയിക്കാൻ, ലോകത്തിൻ്റെ സാഹിത്യ ലോകത്തെ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഇങ്ങനൊരു മുത്തുണ്ടായി എന്നുള്ളത് ഇരിഞ്ഞാലക്കുടക്കാർക്ക്, കൊടുങ്ങല്ലൂർക്കാർക്ക്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന് അഭിനന്ദിക്കാൻ വക നൽകുന്ന കാര്യം. വലിയൊരു കൈയ്യടി കൊടുക്കാവുന്നതാണ്.
വീണ്ടും എനിക്കൊരു വേദനയാണ്. 70-കളെ കുറിച്ച് പറഞ്ഞു, 50 കഴിഞ്ഞപ്പോൾ 24 ആവണം. ചാവറയച്ചൻ ഈ വ്യത്യാസങ്ങളെ സമത്തിലാക്കാൻ വേണ്ടി യുദ്ധം ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് സംസ്കൃത സ്കൂളൊക്കെ തുടങ്ങിയത്. ഇന്ന് ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിങ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ കുറിച്ച് ചിന്തിക്കുന്ന കാലമാണ്. എയ്ഡഡ് കോളേജുകളെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടുന്ന ഒരു ചിത്രത്തിലേക്ക് മലയാളിയെ കൊണ്ടുപോകരുത്. ഈ വ്യത്യാസം, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ വ്യത്യാസത്തിലേക്ക് അത് കൂടുതൽ ഉയർത്താൻ സഹായകമാകുന്ന ഒരു തീരുമാനമാകില്ലേ എന്ന് ഈ ഗുരുപദരോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്. ഇവിടെയുള്ള എയ്ഡഡ് സ്ഥാപനങ്ങളെ യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് ഉയർത്താനുള്ള എഴുത്തുകളും കവിതകളും നിങ്ങൾ ഇന്ന് വരണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സച്ചിദാനന്ദ കാലത്ത് 70-കളിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള ഇന്ന് തിരിച്ച് എഴുതേണ്ട ഒരു കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ഇതെല്ലാം ഉന്നത വിദ്യാഭ്യാസത്തിൽ കൂടെ കടന്നു പോയിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മക്കളൊക്കെ പകർന്നു പോവാണ്, ഇവിടെ ആരും നിൽക്കണില്ല. ഈ കേരളത്തിൽ നമ്മുടെ മക്കൾ വളരണം. ഈ മണ്ണിൻ്റെ മണമുള്ള മക്കളുണ്ടാകണം. ഈ മണ്ണിൻ്റെ മണമുള്ള മക്കളുണ്ടാകണമെങ്കിൽ അതനുസരിച്ച് സർക്കാർ വളരെ പോസിറ്റീവായി 4 ഇയർ പ്രോഗ്രാം ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് അതിനുവേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ടീച്ചർ പിന്നാലെ നിന്ന് ചെയ്യുന്നുണ്ടെന്നുള്ളത് വലിയൊരു കൈയ്യടി കൊടുക്കാവുന്നതാണ് ടീച്ചർക്ക്. കാരണം ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന പ്രിൻസിപ്പളായിട്ടുള്ള, പഠിപ്പിച്ചിട്ടുള്ള, സിൻഡിക്കേറ്റ് മെമ്പറായിട്ടുള്ള ഒരു മാഡം തന്നെയാണ് എന്നാൽ തലപ്പത്തിരിക്കുന്നത്. നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇന്ന് ക്രൈസ്റ്റ് കോളേജിൽ ഈ ഉത്സവം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവനായിട്ടുള്ള, നമ്മുടെയൊക്കെ കവിതകളിൽ കൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന, നമ്മെക്കൊന്ന് ഉത്തേജിപ്പിക്കാൻ, പ്രചോദനം നൽകാൻ കെൽപ്പുള്ള ചിന്തകളെ നമ്മളെ നല്ല രീതിയിലേക്ക് നയിക്കാൻ, ആവശ്യമുള്ളിടത്ത് ക്രിറ്റിസിസം പറയാൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള, ശക്തമായി നമ്മെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പ് നൽകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സച്ചിദാനന്ദ സാറിന് ഇന്ന് ഇവിടെ ആദരിക്കുമ്പോൾ ഈ മണ്ണ് സന്തോഷം കൊണ്ട് നിറയാണ്. സാറിന് എല്ലാവിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ഇനിയും എഴുതാനുള്ള പ്രകാശവും വെളിച്ചവും ഈശ്വരൻ നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. ഇനി ഈ മണ്ണിലേക്ക് കയറി വരാനും വരുന്ന യുവത്വത്തെ പ്രചോദിപ്പിക്കാനും സാറിനാകട്ടെ എന്നുള്ള ആശംസകളോടെ നിർത്തുന്നു. Thank you, thank you very much.
നന്ദി ഫാദർ.